ഭാസ്കർ അങ്ങോട്ട് കേറിയില്ലേ ഉന്തി തള്ളി വിട്ടതാ വീട്ടിൽ പോയി കിടക്കാൻ പറഞ്ഞു ഇനി ഇവിടെ ചുറ്റിപ്പറ്റി ഇന്നലെ പിന്നെയും ആവശ്യമില്ലാണ്ട് തോന്നും ഇനിയും തോന്നിക്കഴിഞ്ഞാ ഡോക്ടർ ആശുപത്രിയില് കാശ് കുറേ ആയിണ്ടാവൂല്ലേ ഇവിടെയുള്ള ചിൽഡ്രനൊക്കെ തപ്പിപ്പറിക്കാതെ കരുതിപ്പോ ഓട്ടോറിക്ഷക്ക് അറിഞ്ഞൂടെ പിന്നെ അതൊക്കെ അങ്ങനെ നടക്കും ഫാക്ടറിയിൽ സമരം നീളാൻ കാരണം ആകെ ബുദ്ധിമുട്ടുണ്ടാവും എന്താ എടോ മുദ്രാവാക്യത്തിന് പഴയ ഉഷാറുണ്ടോ അത്രവത് ദിവസമായല്ലോ സമരസഖാക്കൾ ഓരോരുത്തരുടെ കൊഴിഞ്ഞു തുടങ്ങിയിരിക്കാ ആ മാസം വട്ടുവത്തിക്കാൻ പാടുപെടുന്നതിന്റെ ഇടയിലാ ആശുപത്രിയും ചികിത്സയും ആ അടുത്ത ആള് ഉപ്പാപ്പാനോട് ഞാൻ പല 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 പ്രാവശ്യം പറഞ്ഞിട്ടുള്ളാണ് ഈ ഏർപ്പാട്ടിനോട് സ്ഥലം കൊടുക്കരുത് ഞാൻ സ്ഥലം കൊടുത്തില്ലെങ്കിൽ ലൂഇ നിർത്തോടോ വഴിയിൽ കൂടെ ഇറങ്ങിയിടന്ന് വല്ല അപകടവും പറ്റണ്ടാന്ന് വിചാരിച്ചാ ഞാൻ ഒന്നും ഇണ്ടാത്ത് പിന്നെ പോലെ തലയിൽ കയറുമ്പോ ഇടക്ക് ക്ലാരനത്തിൽ നാലു പിടുത്തു കേക്ക രവീന്ദ്രനാഥിന്റെ പഴയ സംഘം ടി വി ക്യാമറയുടെ മുമ്പിൽ മതിമറന്ന് അഭിനയിച്ചു എന്നൊക്കെ കേട്ടല്ല എന്തൊക്കെയായിരുന്നു വിശേഷണങ്ങൾ അനശ്വര പ്രതിഭ ഭാവ സംഗീത മാന്ത്രികൻ ഞങ്ങളെ ഒക്കെ മാറ്റി ജീവചരിത്രം കംപ്ലീറ്റ് ആവൂടൂ ക്യാമറയുടെ മുന്നിൽ കൊണ്ടു നിർത്താൻ പറ്റാത്ത ഇരണ്ട് ചരിത്രങ്ങളുണ്ടല്ലോ മഹാനായ നിങ്ങളുടെ കഥാപുരുഷന് ചങ്ങാതിമാരാരും അതൊന്നും വാഴ്ത്തി വാഴ്ത്തിപ്പാടിയില്ലേ കലാകാരന്മാർഗുണസമ്പന്നരായിട്ട് ആർക്ക് എന്ത് പ്രയോജനം മരിച്ചിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടും അച്ഛനെ ആൾക്കാരെ ഓർക്കണുണ്ടല്ലോ ഇനിയും പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞാലും അയാളെ ഓർക്ക ആളുണ്ടാവും അതൊന്നും നിസ്സാരല്ല പറഞ്ഞാ എന്റെ തലേ കേറൂല ഓ ഞാനൊരു രസം കൊല്ലി കലാകാരന്മാരുടെ ഭാഷയൊന്നും എനിക്ക് മനസ്സിലാവില്ല വാ വാ ഈ വരവിലെന്തോ ഭന്തി കേടുണ്ടല്ലോ ആ സച്ചി കടം മറ്റുള്ളവരെ പിന്നെ എഴുതിയിട്ട് കൊടുക്കാനുള്ള കാശിന്റെ കണക്കിന് മാത്രം അറിവുള്ള ചില ആൾക്കാരുണ്ട് കടം കൊടുക്കുമ്പോ രേഖ വേണം അതിനാ ജില്ലാ ജഡ്ജിയുടെ കൺമുമ്പിൽ തന്നെ എഴുതി വെക്കണത് എന്റെ ചെവരൊക്കെ അല്ലെങ്കിൽ ഭയങ്കര വൃത്തിയല്ലേ ഒന്നുമല്ലെങ്കിലും എന്റെ ഹാൻഡ് റൈറ്റിംഗിന്റെ ഭംഗി വൃത്തിയേട്ട ചുമരനൊരു അലങ്കാരോ ഇവിടെയുള്ള പുരാവസ്തുക്കൾക്കിടയിലെ

ഇതെപ്പ തരും ശല്യോ ഇതിലും അത് ശരി ഇപ്പൊ ഞാൻ ശല്യല്ലേ അത്യാവശ്യം വന്നപ്പോ ഫൈനാൻസിയസ് ഞാൻ കണ്ടില്ലല്ലോ ഇല്ലാത്ത കാശ് കടം വാങ്ങി കൊടുത്തിട്ട് രണ്ടിലും തീരുമാനിച്ചിട്ട് പോണുള്ളൂ കാശ് എപ്പ തരും നിന്റെ കാശ് പലിശയും പലിശയുടെ പലിശയും പലിശയുടെ പലിശയും കൂട്ടിട്ട് അറിയാൻ താമസിക്കാണ്ട് തന്നേക്കാം നിനക്ക് ഈ കാശ് ഇന്ത്യൻ റുപ്പീസ് വേണോ അമേരിക്കൻ ഡോളേഴ്സ് ആയിട്ട് ആയിട്ട് വേണോ ഇനി ഭാസ്കരേട്ടൻ സൈഗാൽ യൂസഫിൽ പറഞ്ഞ് ഹോട്ടലിലേക്ക് വിളിക്കേ ദേ സേട്ടുപാപ്പ കേൾക്കാനൂടെ ഞാൻ പറയണേ ഈ കണക്ക് മുഴുവൻ നയ പൈസ കിട്ടൂല അതെ ആ വെച്ചിട്ട് പോടി ഇനി പണ്ട് മുതലോ ശീല അവളെ കാണുമ്പോഴൊക്കെ എനിക്ക് സാറേ ഓർമ്മ വരും ആ പ്രസരിപ്പും കുസൃതിയും ഇവളെ പ്രായത്തിൽ സാറേ ഇതുപോലെ തന്നെ ഇടയ്ക്ക് അതിൽ പോകുമ്പോ ഒന്ന് കേറി കണ്ടാലോ എന്ന് വിചാരിക്കും അതെങ്ങനെ വാതക്കില് കഴുകനെ പോലെ ആ നിക്കലേറി ഞാനും സാറൻറെ കണ്ടിട്ട് ഒരുപാട് കാലായി ഇവിടെ ഇനി ചുറ്റി പറ്റി എന്നല്ലേ എന്റെ ലൊട്ടിലോട്ട് വേലക്കു മുടക്കും നാളെ കടപ്പ എന്റെ ലൂയങ്ങളെ ആ സ്റ്റീം സ്റ്റീമെഞ്ചിനൊന്നും നിർത്ത് അതിലെ പോയിട്ട് തവള മരിക്കളവാസകരെ ഭാസ്കരാ എന്താണോ അത് നിന്നോട് പോയി എടുക്കാൻ പറഞ്ഞതല്ലേ സച്ചി അവൻ ആരാ കൽപ്പിക്കാൻ അവൻറെ അച്ഛൻ കൽപ്പിച്ചിട്ടില്ല എന്നോട് എന്നിട്ടാ എന്ന ഭരിക്കാൻ പറ്റേ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ കാച്ചിനാവും വേണം കള്ളു കുടിക്കാനും വട്ടച്ചെലവനും എന്തെങ്കിലും താടാന്ന് പറഞ്ഞ് ഇടക്കിടക്ക് തല ചൊറഞ്ഞ് നിൽക്കുന്നത് കാണാലാ അതെന്റെ അവകാശമാണ് ഒന്നില്ലെങ്കിൽ അവന്റെ അച്ഛന്റെ തോളത്ത് കൈയിട്ട് ഒരുപാട് നാള് നടന്നവനാ ഈ എന്നിട്ട് ആ സ്ഥാനം എനിക്കോ തരണ്ടേ തിന്നരുത് കുടിക്കരുത് തൂറരുത് ഒരു ദിവസം ഞാനവനെ മര്യാദ പഠിപ്പിക്കും കാരണക്കുറ്റി നോക്കി ഒരു പളങ്കു പളങ്കിയാ അമ്പലം പോലെ കറങ്ങൂല കറങ്ങും ും ഇല്ല മോനെ സച്ചുട്ട നീ വന്നടാ നിന്നെ കണ്ടപ്പോഴല്ലേ ഞാൻ നോക്കിയത് ലാലപ്പൻ ഏൽപ്പിച്ച നാൽപ്പത് എവിടെ ഏത് ലാലപ്പൻ എന്ത് ആ രൂപത് രൂപ എടുക്കളു ഏടോ ബോർഡെന്നൊക്കെ വിളിച്ചാലുണ്ടല്ല നിന്റെ അച്ഛന്റെ ഫ്രണ്ടാണ് ഞാൻ ശാപിക്കും ഞാൻ മാറി ഞാൻ ഇവിടെ തന്നെ നിൽക്കും ഇതാ സ്ഥാനം ഇവിടെ നല്ല സുഖ ഊതോ ഏ ഊതടോ തവണ ഞാൻ ഇന്നവര് ആരും ഊതിയിട്ടില്ല മോനെ ആ താശോന്റെ കള്ളു ഓടിച്ചല്ലേ നീ എനിക്ക് വേണ്ടി ആശുപത്രി കൂട്ട് പോയി എത്ര രൂപ ചെലവാക്കടാ വേറെ ആരും ഇത് ചെയ്യണ നിന്റെ കാലശേഷം ജകളെ സഹായിക്കാൻ ആരും ഇല്ലെന്ന് ആലോചിച്ച് മനസ്സിലപ്പാ ആ ലാലപ്പന്റെ കയ്യിൽ ബാക്കി ഒന്ന് നാൽപ്പത് രൂപ കണ്ണുടിച്ച് നീ ജകക്ക് മോനല്ലടാ മോനല്ല ഈ അകക്ക് ജനിക്കാതെ പോയാ അച്ഛനാണാ അച്ഛൻ ഈ സഗടം നമുക്കൊന്ന് ആഘോഷിക്കണം അച്ഛന്റെ കാലം മുതൽ ൂടി പെരിപ്പിച്ച് ഒരെണ്ണം പോലും ഗതി പിടിച്ചില്ലല്ലോ ഇനി കള്ളുടിച്ച് അവിടെ കിടക്ക് ആശുപത്രി കൊട്ടാര പട്ടി വരും ഇയാൾക്കിട്ട് എന്ത് പണിയാ കൊടുക്ക പിടിക്കു അല്ല ഞാൻ താഴെ കിടക്കും ഗ്രാൻഡ്മന്ന് പിടിച്ചോടുത്തൂടെ എപ്പഴും വെറുതെ പിത്തം പിടിക്കും ഗ്രാൻഡ്മ എന്താ സ്വപ്നം കാണാ ചെറുക്കം വിസ അയച്ചിട്ടുണ്ടെന്ന് ഫോൺ വന്നു അല്ലേ ഇന്നലെ കണ്ടപ്പോ പറഞ്ഞത് അത് ഇന്നലെ പറഞ്ഞല്ലേ ഇപ്പോഴും അതന്നെ പോണവരൊക്കെ പോട്ടെ മമ്മാ നമുക്ക് വിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും പോവും ഇല്ലെങ്കി ഇവിടെ കിടന്ന് മരിക്കാം സ്വർഗം കിട്ടാതെ മരിക്കും നമ്മുടെ മണ്ണാത അവിടെ കിടന്ന് മരിക്കേ സ്വർഗം കിട്ടും ഗ്രാൻഡ്പ പോയ പോലെ തിരിച്ചു വരുന്നുണ്ടല്ലോ എന്ത് പറ്റി പപ്പാ ക്ലബ്ബിൽ പോയില്ലേ ഇന്ന് കളിച്ചാൽ ശരിയാവില്ല ഇന്നലെ കളിച്ചു കളഞ്ഞത് ഇന്ന് തിരിച്ചു പിടിക്കൊന്നുമില്ല വീമ്പ് അറിഞ്ഞു പോയതല്ലേ നിന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങി ഇരുന്നൂറ് രൂപ ഞാൻ നാളെ കളിച്ച് തിരിച്ചു വരും ഇന്നത്തെ ശകുണ്ട് ശരിയല്ല ും അറിയല്ലേ ഇത് സാറയുടെ റൂമിക്കൊണ്ട് കത്തിച്ചു അവൻ ഒരുത്താ എന്റെ ഡ്രീംസ് അല്ല നശിപ്പിച്ചത് അല്ലെങ്കിൽ ഈ നശിച്ച കിടന്ന് ഇങ്ങനെ നിറയിക്കേണ്ട ആവശ്യമുണ്ടോ എത്ര കൊല്ലം കഴിഞ്ഞാൽ ഞാൻ ഒന്നും മറക്കില്ല കുട്ടി വാങ്ങിയാലും ഇപ്പഴക്കും എന്താ അവിടെ പപ്പയുടെ വകയായിട്ട് എന്നത്തേം പോലെ തന്നെ ഇന്ന് കളിക്കാൻ പോകുമ്പോ എതിരെ സച്ചി ഒന്നു അത്ര നമ്മുടെ രവീന്ദ്രനാഥ് സാറിന്റെ മോൻ സച്ചി സച്ചിയെ കണ്ട കലി ഓൾഡ് മാൻ എന്താ സാറാൻറ്റി ആലോചിക്കുന്നേ രാവിലെ തുടങ്ങിയില്ലേ ഈ പൂ തന്നെ തുന്നാൻ എവിടെ തുന്നി സൂചിയും പിടിച്ചിരിപ്പ് തന്നെ അല്ലേ മതി എണീക്ക ഇനി നമുക്ക് നാളെ തുന്നാം മോള് ചെല്ല് സാറാൻ്റെ കുറച്ചു നേരം കൂടി ഇരിക്കട്ടെ ഇപ്പൊ സന്ധ്യയാവും ഈ മരച്ചില്ലകൾക്കിടയിലൂടെ ആകാശത്തിപ്പോ ഒരുപാട് പക്ഷികൾ വരും പിന്നെ അതൊക്കെ പറന്ന് ഒരു പൊട്ട് പോലെ എങ്ങോട്ടോ പോയി മറിയും പിന്നെ ഇരുണ്ടാകാശത്ത് അവിടെ ഇവിടെ നക്ഷത്രങ്ങൾ തെളിയും അതൊക്കെ മരച്ചില്ലകളിൽ വന്നിരുന്ന് ഉറങ്ങാതെ കണ്ണിമ വെട്ടാതെ എന്റെ സാറാൻഡിയെ തന്നെ നോക്കും അതല്ലേ ഉണ്ടാവ ഓരോ മാസ്മര ലോകം ഉണ്ടതിൽ എനിക്കെന്നത്മാവിലെ തേരോടിക്കണം എന്റെ കാവ്യകലയെ കൊണ്ടാകുവോളം വരെ ഓരോ മാസ്മര ലോക ഏത് സിനിമയിലെ ഏഹ് സിനിമയിലെ പാട്ടോ പത്താം ക്ലാസ്സിലെ മലയാളം ഫസ്റ്റിലും നമുക്ക് പഠിക്കാനുള്ള കവിതയാ വയലാന്ത സർഗസംഗീതം അങ്ങനെ ഒരു കവിത ഉണ്ടോ മലയാള പുസ്തകത്തിൽ വല്ലപ്പോഴും പുസ്തകം ഒന്ന് മറിച്ചു നോക്കണം ഇത്തവണ എന്തായാലും പരീക്ഷ വരട്ടെ മോളെ ഏട്ടൻ കാണിച്ചുതരാം ഏതു നേരവും പുസ്തകം നിന്നോണ്ടക്കണം നിന്നെക്കാളും മാർക്ക് ഇത് കേട്ടാൻ കൂടെ ഫീസ് കേട്ടതാ എന്നിട്ട് ഓ സകലാ വല്ലപ്പനകത്ത് ഉണ്ടായിരുന്നോ ഇന്ന് ഗാനമേള മ്യൂസിക് നെറ്റ് ഒന്നും ഇല്ലേ സാധകമൊക്കെ കഴിഞ്ഞോ ബാക്കിയുള്ള എന്താ ആ പറഞ്ഞ ശരിയല്ലേ നീ എത്ര തവണ പരീക്ഷയ്ക്ക് ഫീസ് അടച്ചതാ ഓരോ തവണയും പരീക്ഷയുടെ സമയാവുമ്പോ ഓരോ കുലിമാലും ഉണ്ടാവും ഓ എന്താ ഈ കാശുകളും പാടാനൊക്കെ ആയിട്ട് കിട്ടേണ്ടതാണ് അത് തല്ലി പഴിപ്പിച്ചാലൊന്നും കിട്ടില്ലേ പിന്നെ എങ്ങനെ സച്ചി ആ അത് പഴപ്പിക്കണം പറയണ പോരി ഇവര് തൃപ്പൂണിത്തുറ മ്യൂസിക്ലബിന്റെ ജൂബിലിയും അച്ഛന്റെ വാർഷികവും മോനെ അന്ന് മറ്റു പരിപാടികളോടൊപ്പം അച്ഛന്റെ പാട്ടുകൾ ഉൾപ്പെടുത്തി ഒരു ഗാനമേള ഗാനം വേണമെങ്കിൽ ഉദ്ഘാടകൻ രവീന്ദ്രനാഥ് മാഷിന്റെ പരിപാടി ആവുമ്പോ ദാസേട്ടും വരാതിരിക്കില്ലല്ലോ രവീന്ദ്രനാഥ് മാഷിന്റെ മകൻ നന്നായി പാടുന്ന് സൈകാൾ പറഞ്ഞു അതെന്നെ ഉദ്ദേശിച്ചിട്ട് നിങ്ങൾക്ക് ആള് മാറിപ്പോയി അല്ലേ സൈകാൾക്ക അല്ല ആള് മാറിയിട്ടൊന്നുമില്ല അവരുദ്ദേശിച്ച സച്ചി മോനെ തന്നെയാ ഞാൻ പാടുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടണ്ടോ താൻ കേട്ടണ്ടോ ഇല്ല നിങ്ങൾ കേട്ടണ്ടോ ഇല്ല അപ്പൊ ഇയാളുടെ വാക്കും കേട്ട് ഇങ്ങോട്ട് കെട്ടിയെടുത്തു അല്ലേ കഷ്ടം അതെ ഞാൻ പാടില്ല എന്ന് മാത്രല്ല പാടണേം പാട്ടുണ്ടാക്കണ ഒരുത്തിനേയും എനിക്ക് തീരെ താല്പര്യം ഇല്ല പണ്ടൊരാള് തോന്നിയ പോലെ പാട്ടുണ്ടാക്കി നടന്നോണ്ടോ ഇന്ന് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് ഇനി ഞാനും ഒരു കലാകാരന്റെ വേഷം കിട്ടി കള്ളും കുടിച്ച് തോന്നി ദിവസം കാട്ടി നടക്കുന്നത് കാണണോ അല്ലേ എന്നെ വിട്ടേക്ക് മാഷേ

കലാകാരൻ ബാക്കി വെച്ചിട്ട് പോയ കടബാധിതകളും മാനക്കേടും ഇതൊക്കെ ഞാൻ തന്നെ ചോക്കണമല്ലോ കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലേ അതുപോലെ തിരിച്ചു കൊടുത്തേക്ക് അതെന്റെ ഇത് ചെലവായി മോനെ ചെലവായെങ്കി കട്ടോ പിടിച്ചുടിച്ചിട്ട് തിരിച്ചു കൊടുത്തേക്ക് എന്നെണ്ടോ കാശ് എത്തിക്കിസാബിക്ക് ഹോസ്റ്റൽ ഫീസ് അയച്ചു കൊടുത്തിട്ട് രണ്ടു മാസമായി ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കുമെന്നായപ്പോ നിവൃത്തിയില്ലാണ്ട് ഞാൻ ഒന്നും ഓർമ്മിപ്പിക്കാൻ യൂസുക്കേ നമുക്ക് എവിടെന്നെങ്കിലും മേടിച്ച് അയച്ചു കൊടുക്കാറുന്നല്ലോ ഞാൻ നിർബന്ധിച്ചിട്ടല്ലേ മോളെ നഴ്സിംഗിന് നേരത്തത് ഇനിയിപ്പെന്താ ചെയ്യ മോഹൻ ബേജാറടിക്കണ്ട ആയിരം ഉറുപ്പേന്റെ കാര്യമല്ലേ ഉള്ളൂ ഞാൻ ഉണ്ടായിക്കോളാം എങ്ങനെങ്കിലും മോനെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്ന് ഒരു സൈന്യത്തിന് ഞാൻ ഞേറ്റ് പോയെന്നേ ഉള്ളൂ സാരല്ല പോട്ടെ ടയിൽ ഇപ്പൊന്ന് കാശുണ്ടാവല്ലേ ഏട്ടന് കമ്മലോറിട്ടെ ഇപ്പൊ തൽക്കാലം ഏട്ടന്റെ അതിൽ വേറെ വഴിയില്ല സാറില്ല ഏട്ടാ അല്ലെങ്കിൽ സ്വർണ്ണ കമ്മലിട്ടാ അപ്പ എന്റെ കാത് വേണ്ട മോനെ നമുക്ക് വേറെ വഴി നോക്കാം സാരമില്ല സാറല്ല എനിക്ക് ഇവിടു ഷാബിയും മൊരപോലെ